നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGP PSCക്കാരുടെ ഒന്നാം സെമസ്റ്റർ നമ്മുടെ മലയാളം പാഠപുസ്തകത്തിനകത്തുള്ള സിരിമണി ദേവദാസിയുടെ, അതായത് പുരി ജഗന്നാഥന്റെ ദാസി അഥവാ സിരിമണി ദേവദാസി എന്ന ഒരു ലേഖനത്തെ പറ്റിയാണ്, അഥവാ ഒരു പഠനമാണ്. നമുക്കറിയാം, വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന നമ്മുടെ എന്താണ് മലയാള ഭാഷയെ തന്നെ അല്ലെ നമ്മളെ ആകെ ഇളക്കി മറിച്ചിട്ടുള്ള, നമ്മളെ ആകെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകം അരുൺ എഴുത്തച്ഛൻ എന്ന മാധ്യമ പ്രവർത്തകനാണ് അത് എഴുതിയിട്ടുണ്ടായത്. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പുസ്തകം തന്നെ അദ്ദേഹം രചിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഒരു പക്ഷെ ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവും, ഞാനും വായിച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം വായിച്ച സമയത്ത് ഓരോ പേജും ഇനി എന്താണ് അടുത്തത് എന്നറിയാനുള്ള എന്താ ഭയത്തോടെ, ആകാംക്ഷയോടെ, അത്ഭുതത്തോടെ, അമ്പരപ്പോടെ ഒക്കെ തന്നെയാണ് ഞാനും ആ പുസ്തകം വായിച്ചു തീർത്തിട്ടുണ്ടായത്. ഇപ്പോൾ ആ പുസ്തകത്തിന്റെ രണ്ടാം ഭാഗം പോലെ എന്താണ് മതപ്പാടുകൾ എന്ന പേരിൽ മറ്റൊരു പുസ്തകവും കൂടി അദ്ദേഹം അച്ചടിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ വായിക്കുക. ശരി, ഞാൻ എഴുത്തിലേക്ക് വരികയാണ്. ഇത് ഈ ലേഖനത്തിൽ പറയുന്നത് പോലെ തന്നെ എന്താണ് സിരിമണി ദേവദാസിയെ പറ്റിയും അതുപോലെ തന്നെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിനകത്തേക്ക് ദേവദാസിയായി എത്തുന്ന പെൺകുട്ടികളെ പറ്റിയും പിന്നീട് അവരുടെ ജീവിതം എങ്ങനെയായി മാറുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു അന്വേഷണമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ സിനിമയുണ്ടല്ലോ, നമ്മുടെ അനുരാഗ് മുഖർജിയും ജോസഫ് അലക്സുമുള്ള the king എന്ന സിനിമയിലെ ഒരു പഞ്ച് ഡയലോഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ എന്താണ് പുസ്തകത്താളുകളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളുടെ ഇന്ത്യ, അല്ലെങ്കിൽ കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ, കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടുകളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. നിങ്ങൾക്ക് മമ്മൂട്ടി പറയുന്ന ആ ഡയലോഗ് ഓർമ്മയുണ്ടാവും. അതായത് നമ്മൾ കാണുന്ന ഇന്ത്യയല്ല, ഇന്ത്യയുടെ മറ്റു മുഖം അല്ലെങ്കിൽ മറ്റനേകം മുഖങ്ങൾ നമ്മൾ ഇനിയും കാണേണ്ടതായിട്ടുണ്ട് എന്ന തുടക്കത്തോടു കൂടിയാണ് ഈ ലേഖനം തന്നെ. ഇതിന്റെ പഠനക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത് ഡോക്ടർ അമൽ വി തങ്കച്ചനാണ് ഇത് ആരംഭിക്കുന്നത്. ഇതില് നമ്മൾ ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു മുഖം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ ലേഖനം നമ്മളെ സഹായിക്കുന്നുണ്ട്, ഈ എഴുത്ത് നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അരുൺ എഴുത്തച്ഛൻ യഥാർത്ഥത്തിൽ മംഗലാപുരത്ത് ഡാൻസ് ബാറുകൾ നിരോധിച്ചു എന്നൊരു ന്യൂസ് ഡെസ്കിലെ ചർച്ച കേട്ടിട്ടാണ് അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം മംഗലാപുരത്തേക്ക് പോകുന്നത്. പക്ഷെ പോകുന്ന വഴിയിൽ അദ്ദേഹം പലതും കണ്ടെത്തുകയാണ്. അല്ലെ, 8 വർഷത്തെ അദ്ദേഹത്തിന്റെ യാത്രയിൽ അദ്ദേഹം ദേവദാസികളെ പറ്റി മനസ്സിലാക്കിയ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ ദേവദാസിയാക്കി മാറ്റുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ആദ്യം പറയുന്നത്. ഉച്ചങ്കി മലയില് എന്താണ് ഈ പൗർണമിയുള്ള ദിവസം എന്താണ് ഋതുമതികളായ കുട്ടികളെയും കൂട്ടി രാത്രി 12 മണിക്ക് കുളത്തിൽ പോകും. അവരെ വളരെ നഗ്നരാക്കി അവിടുത്തെ തീർത്ഥക്കുളത്തിൽ വെച്ച് ദേഹശുദ്ധി വരുത്തിയിട്ടാണ് ഉച്ചങ്കി അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പൂർണ്ണ നഗ്നരാക്കി ദേഹശുദ്ധി വരുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചന്ദ്രന്റെ എല്ലാ ഓജസ്സും അവരുടെ ശരീരത്തിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് എന്നാണ് വിശ്വാസം. അങ്ങനെ ഈ കുട്ടി എന്തായി മാറി? അന്നു മുതൽ ദേവദാസിയായി മാറി എന്നാണ് പറയുന്നത്.
വിശുദ്ധ പാപം. നമുക്കറിയാം, പാപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് തിന്മ എന്നുള്ള അർത്ഥത്തിൽ നെഗറ്റീവായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാപങ്ങളെ എപ്പെങ്കിലും നമ്മൾ വിശുദ്ധം എന്നൊരു എന്താണ് ഹെഡിങ്ങോട് കൂടി ക്യാപ്ഷനോട് കൂടി പറയുമെന്ന് ചോദിച്ചാൽ പാപവും വിശുദ്ധവും രണ്ടും രണ്ട് അറ്റത്ത് നിൽക്കുന്ന രണ്ടും വിരുദ്ധമായ പദങ്ങളാണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് വിശുദ്ധ പാപങ്ങൾ എന്നാണ് ഉപയോഗിച്ചത് എന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി അങ്ങോട്ടെത്തുന്ന സമയത്ത് വളരെ കൃത്യമായി മനസ്സിലാവും. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ അല്ലെ യാത്രയിൽ കണ്ടിട്ടുള്ള അല്ലെ കുഡ്ഗ്ലിയിലും രാജ്മണ്ട്രിയിലും പെദ്ദാപുരത്തിലും സൊനാഗച്ചിയിലേക്കും കാമാത്തിപുരത്തിലേക്കും ഒക്കെ കാമാത്തിപുരയിലൊക്കെ ഒക്കെ പോകുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന കാഴ്ച ഒന്നും പറയാൻ പറ്റാതെ തിരിച്ചൊന്നും പറയാനാവാതെ വേദനിക്കുന്ന കുറെ പെണ്ണുങ്ങളുടെ, ദേവദാസികളുടെ, പിന്നീട് വേശ്യകളാക്കപ്പെട്ട മനുഷ്യരുടെ കഥയാണ് അദ്ദേഹം ഇതിനകത്ത് പരാമർശിക്കുന്നത്. ഇനി രചനയിലേക്ക് വരുമ്പം അവര് കുറെ കഷ്ടപ്പെട്ട് ദേവദാസികളുടെ ചരിത്രം തേടി പോകുമ്പോഴാണ് ഒറീസയിലുള്ള പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. നമ്മൾ വിചാരിക്കും വളരെ എന്താണ് വൃത്തിയുള്ള വഴിയൊക്കെയാണെന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, വളരെ വൃത്തിഹീനമായ വളരെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെ പോയാലാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് നമ്മൾ അവിടെ എത്തുന്നത്. വഴിയോരത്തൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ആ ഇടുങ്ങിയ വഴി അവസാനിക്കുന്ന സ്ഥലമാണ് യഥാർത്ഥത്തിൽ പുരി ജഗന്നാഥ ക്ഷേത്രം. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് ഇദ്ദേഹം കാണുന്ന കാഴ്ച ഒരുപാട് ദേവദാസികളെയാണ്. സുഗതകുമാരിന്റെ ഒരു കവിത തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. പടി 18 കോവിലിൻ. അവിടെ ആദ്യത്തെ പടിയിൽ ആരിയ്ക്കുന്നു? ഒരു ദേവദാസി ഇരിക്കുകയാണ്. പക്ഷെ ദേവദാസി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദേവന്റെ ദാസിമാരാണ്. ദൈവത്തിന് വേണ്ടി, ദൈവത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദൈവനടയിൽ നൃത്തം ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളാണ് ദേവദാസികൾ. പക്ഷേ ഇയാള് കാണുന്ന ദേവദാസിയുടെ കാലിൽ ചിലങ്കയില്ല, കയ്യിൽ വളയൊന്നുമില്ല, വസ്ത്രമൊക്കെ ആകെ മുഷിഞ്ഞിരിക്കുകയാണ് അല്ലെ, സാരിയൊക്കെ മുഷിഞ്ഞ് എന്താണ് നരച്ച തലയിലൂടെ സാരി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. മുഖം കുനിച്ചവിടെ ഇരിക്കുന്ന ദേവദാസിയെയാണ് നമ്മുടെ അരുൺ എഴുത്തച്ഛൻ കാണുന്നത്. പിന്നീട് അയാൾ പറയാണ് എന്തൊക്കെ പേരുകളിൽ ദേവദാസികളെ വിളിക്കുന്നു. ജോഗിനി, തെരടിയർ, വെങ്കടാസാനി, ദേവറടികളർ, ജക്കുലസ്, ഇങ്ങനെ പല പേരുകളിലും അറിയപ്പെടുകയാണ് അവിടെയുള്ള ദേവദാസികൾ. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്ത് സിരിമണി ദേവദാസിയുടെ അടുത്തേക്ക് എത്തുകയാണ്. ആരാണ് സിരിമണി ദേവദാസി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ 7 വയസ്സ് മുതൽ, 7-ാം വയസ്സ് മുതൽ എന്താണ് ഒറീസയിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കുന്നത് വരെയും എന്താണ് ദേവദാസിയായി ജീവിച്ചിട്ടുള്ള ആളാണ് സിരിമണി ദേവദാസി. അകത്തേക്ക് കയറി സിരിമണി ദേവദാസി ജീവിക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിലാണ്. അകത്ത് മുഴുവൻ ഇരുട്ടാണ്. അവിടെ എത്തിയ സമയത്തല്ലേ കുറെ തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചതായി കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയി. മുഖമാണെങ്കിൽ ആകെ ചുക്കിച്ചുളിഞ്ഞ് 79 വയസ്സിനേക്കാളും വലിയ ക്ഷീണം പിടിച്ചിട്ടാണ് ആ സ്ത്രീ ഉള്ളത്. പക്ഷെ ചെവി കേൾക്കൂല എന്ന് അടുത്തിരിക്കുന്ന ഒരു ആള് അല്ലെ പാണ്ഡെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ടോ അവര് പറഞ്ഞു, വന്ന പാടന്നെ നമ്മൾ അരുൺ എഴുത്തച്ഛൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദേവദാസി സമ്പ്രദായത്തെ പറ്റി അല്ലെ നിങ്ങൾ ദൈവത്തിന്റെ നടയിൽ നൃത്തമാടിയതിനെ പറ്റി അറിയാനാണ് വന്നത്, സിരിമണി എന്നല്ലേ പേര് എന്ന് ചോദിക്കുമ്പോ അവരത് തിരുത്തുകയാണ്, സിരിമണി എന്നല്ല സിരിമണി ദേവദാസി. അതായത് അത്രത്തോളം എന്താണ് അഭിമാനത്തോടെ ദേവദാസി ആയിരുന്നു താൻ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയെയാണ് നമ്മൾ അവിടെ കാണുന്നത്. എന്നിട്ട് ഇങ്ങനെ പിന്നീട് വളരെ സന്തോഷത്തോടെ, അതായത് ഇതറിയാനാണ് വന്നത് എന്ന് കേട്ടപ്പോ ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, സന്തോഷത്തോടെ പറയാണ് ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവരെ അവരുടെ പരിമിതിക്കുള്ളിൽ വെച്ച് വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. പിന്നെയാണ് മനസ്സിലാകുന്നത് അവൾ അന്ധയുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ചെവി കേൾക്കാത്തവൾ മാത്രമായിരുന്നില്ല. അവിടെ മാധവിക്കുട്ടിയുടെ ഒരു ഡയലോഗ്, ഒരു കവിതയിലുള്ള വരികൾ അവിടെ പറയുന്നുണ്ട്. മനുഷ്യർ നിർമ്മിച്ച ദൈവങ്ങൾക്കും മനുഷ്യർക്കെന്ന പോലെ ഗുഹ്യാവയവങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം, പട്ടിലൊളിപ്പിച്ച മൃദുലാവയവങ്ങൾ. ഗുഹ്യാവയവം നമ്മളെ ജനനേന്ദ്രിയമാണ്. മനുഷ്യന് മാത്രമല്ല ദൈവങ്ങൾക്കും ജനനേന്ദ്രിയങ്ങൾ ഉണ്ടായിരിക്കുമല്ലേ എന്ന് ദയനീയമായി പറയേണ്ടി വരുന്ന ഒരവസ്ഥ മാധവിക്കുട്ടിയുടെ കവിത അവിടെ ഉച്ചരിക്കുകയാണ്. പിന്നീട് അവർ പറയാണ് അവരെങ്ങനെ ദേവദാസിയായി. ബ്രാഹ്മണരുടെ ഇടയിൽ ചില കുടുംബങ്ങളിൽ നിന്നും ചില കുട്ടികളെ ദേവദാസിയാക്കും, അങ്ങനെ ഞാനും ദേവദാസിയായി മാറി എന്നുള്ള കഥയും. പിന്നെ അതിൽ വളരെ അഭിമാനത്തോടെ അവർ പറയാണ് എല്ലാവർക്കും ഒന്നും ഇത് പറ്റൂല അല്ലെ, വളരെ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ദേവദാസിയാകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ അവരിങ്ങനെ തന്റെ പഴയ ഓർമ്മകളൊക്കെ അല്ലെ ഈശ്വരന് വേണ്ടി സമർപ്പിക്കാൻ പറ്റിയ തന്റെ ജീവിതത്തെ അഭിമാനത്തോടു കൂടി സിരിമണി ദേവദാസി പറയുകയാണ്. പിന്നീട് എന്താണ് അവര് ജീവിച്ച ജീവിതങ്ങളെ പറ്റിയുള്ള സൂചനകളൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്ത് ഇത് കേൾക്കുമ്പോ അരുണെഴുത്തച്ഛൻ ഓർമ്മിക്കുകയാണ്, എന്താണ് മൃതദേഹമല്ല ഇത് മതദേഹം എന്ന് നമ്മുടെ റഫീഖ് അഹമ്മദ് എഴുതിയിരുന്നു ഒരിക്കൽ അത്. അതായത് എന്താണ് മതങ്ങളുടെ പേരിൽ തന്റെ ജീവിതം തന്നെ ആചാരങ്ങൾക്ക് വേണ്ടി, മന്ത്രവിശ്വാസങ്ങൾക്ക് വേണ്ടി, അനാചാരങ്ങൾക്ക് വേണ്ടിയും ബലി കൊടുക്കേണ്ടി വന്ന മനുഷ്യരുടെ പെണ്ണുങ്ങളുടെ കഥ എന്നുള്ള രീതിയിൽ ഇത് മൃതദേഹമല്ല, ഈ മനുഷ്യർ വെറും മതദേഹമായി ജീവിക്കുകയാണ് എന്ന് അരുണെഴുത്തച്ഛൻ പറയുകയാണ്. എന്നിട്ട് പിന്നീട് ഇവരുടെ കൂടെയുള്ള പാണ്ഡെ എന്നുള്ള ആള് അരുണെഴുത്തച്ഛനോട് പറയാണ്, കുറെ കാലം ദൈവത്തിന് വേണ്ടി നൃത്തം ചെയ്തു, പക്ഷെ ഒന്നും ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഒരിക്കൽ ഓട്ടോറിക്ഷ തട്ടി അപകടത്തിൽപ്പെട്ട് കുറെ കാലം ചികിത്സയിൽ കിടന്നപ്പോഴും വെറും 1000 രൂപ മാത്രമാണ് സർക്കാർ തന്നിട്ടുള്ളത്. ആ പണത്തിലാണ് ഇത്രയും കാലം അവര് ജീവിച്ചിങ്ങനെ പോകുന്നത് എന്നൊക്കെ അവര് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ അത്ഭുതപ്പെടുകയാണ് അല്ലെ. ഒരു ആനുകൂല്യങ്ങളും കിട്ടാതെ ആർക്കും വേണ്ടാത്തവളായി പിന്നീട് മാറ്റപ്പെട്ട ദൈവത്തിന്റെ നർത്തകിമാരെ പറ്റി, പിന്നീട് വേശ്യകളാക്കപ്പെട്ട ഈ മനുഷ്യരെ പറ്റി അവരിങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ദേവദാസി സമ്പ്രദായം വരാനിടയായിട്ടുള്ള ഒരു ഐതിഹ്യത്തെ പറ്റിയിട്ടുള്ള ഒരു സൂചന ഇവിടെ കൊടുക്കുന്നുണ്ട്. സൂചന എന്താ, ഒരു കഥയാണ് പറയുന്നത്. കാശ്മീരത്തിലെ ഒരു രാജകുമാരി ആയിരുന്നു രേണുക. രേണുക വിവാഹം കഴിച്ചത് ജമദഗ്നിയാണ്. അപ്പോ ഇവരുടെ പതിവ്രത വ്രതം കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ പതിവ്രതാ സ്വഭാവം കൊണ്ട് ഇവർക്കൊരു വരം കൊടുത്തിരുന്നു ജമദഗ്നി. നമുക്ക് ഈ നമ്മുടെ അരുവിയിലും നദിയിലൊക്കെ പോയാല് വെള്ളം ഉരുട്ടി കയ്യിൽ വെക്കാം എന്നുള്ള ഒരു വരമായിരുന്നു ജമദഗ്നി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം നമ്മളെ രേണുക വെള്ളം എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഒരു ഗന്ധർവൻ ഒരു അപ്സരസുമായി രമിക്കുന്നതിന്റെ ദൃശ്യം കണ്ണാടി ബിംബത്തിൽ പുഴയിലെ നേരിൽ അവർ കാണുകയാണ്. അങ്ങനെ കണ്ടപ്പോ രേണുകയുടെ മനസ്സ് പതറി ആ ഒരു ഗന്ധർവനെ കണ്ടപ്പോ. അതോടുകൂടി ഇവര് വെള്ളം എടുത്തപ്പോ പിന്നെ വെള്ളത്തെ ഉരുട്ട, ഇതൊരു കഥയാണ് കേട്ടോ, വെള്ളത്തിനെ ഇങ്ങനെ ഉരുട്ടോന്നൊന്നും നിങ്ങൾ ആലോചിക്കണ്ട, കഥയിൽ ചോദ്യമില്ലെന്നാണല്ലോ. അപ്പോ പിന്നെ എന്താണ് ഇവളിങ്ങനെ ആ കണ്ട് മനസ്സ് പതറി. അതോടുകൂടി ഇവളുടെ പാതിവ്രത്യം നഷ്ടമായി. പിന്നീട് വെള്ളം ഉരുട്ടാൻ പറ്റാതായി.
അപ്പോ ഇവള് വീട്ടിലെത്തിയപ്പോ മനസ്സിലായി ഇവളുടെ പാതിവ്രത്യം നഷ്ടമായി, ഞാനല്ലാതെ മറ്റാരോ ഇവളുടെ മനസ്സിൽ ഇവള് കണ്ടിട്ടുണ്ട് എന്ന് ജമദഗ്നിക്ക് മനസ്സിലായപ്പോ ജമദഗ്നി അവളെ ശപിക്കുകയാണ്. എന്നിട്ട് മക്കളോട് പറഞ്ഞു, എന്താണ്, ഞാൻ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ, ഈ അമ്മയുടെ തല അങ്ങ് ഛേദിച്ച് കളയണം. തന്റെ മക്കളോടൊക്കെ ആവശ്യപ്പെട്ടപ്പോ ഇതിനാരും തയ്യാറാവുന്നില്ല. അപ്പൊ പരശുരാമനോട് എന്താണ് പറഞ്ഞു, പരശുരാമൻ അവസാനം അച്ഛൻ പറഞ്ഞതനുസരിച്ച് അമ്മയുടെ തല ഛേദിക്കുകയാണ്. പിന്നീട് പരശുരാമനോട് ചോദിച്ചു, നീ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ മോനെ, ഇനി നീ പറ, നിനക്ക് വേണ്ടി എന്ത് വരമാണ് അച്ഛൻ തരേണ്ടത് എന്ന് ചോദിച്ചപ്പോ പരശുരാമൻ പറയും, എന്താണ്, എനിക്ക് എന്റെ അമ്മയെ എന്ത് ചെയ്യണം, പുനരുജ്ജീവിപ്പിക്കണം എന്നാ. ജമദഗ്നി വിഷമത്തിലായി, അടുത്ത് കൊടുത്ത വരം തിരിച്ചെടുക്കാൻ പറ്റൂല. അങ്ങനെ ജമദഗ്നി എന്ത് ചെയ്തു എന്നറിയോ, അതിലൂടെ നടന്നു പോകുന്ന ഒരു മാതംഗി സ്ത്രീയെ, ഒരു ദളിത് സ്ത്രീ, ദളിത് ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയെ എന്ത് ചെയ്തു, ആ തല അറുത്തിട്ട് ആ തല നമ്മുടെ ഈ രേണുകയുടെ ശരീരത്തിലേക്ക് വെക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പണ്ട് മുതലേ ഈ നാട്ടിനകത്തുള്ള ദളിതർ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഒരു പാവയെ പോലെ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു ജീവൻ മാത്രം, അല്ലെ ജീവിതം മാത്രമായി ഈ ആരുടെ, നമ്മുടെ ദളിത് സ്ത്രീകളുടെ, കീഴാളരുടെ ജീവിതം മാറുകയാണ് അല്ലെ. അതായത് ഒരു എന്താണ് മുനിക്ക് തലയിറക്കണം തോന്നുമ്പോ നടന്നു പോകുന്ന ഒരു ദളിത് സ്ത്രീയുടെ തലയിറക്കുന്നു എന്ന് പറയുമ്പോ എത്രത്തോളം വികലമായി മാറിയിരിക്കുന്നു നമ്മുടെ മനുഷ്യരുടെ സമൂഹം എന്നുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള അല്ലെ പണ്ട് മുതലേ താഴ്ന്ന ജാതിക്കാരനോട് ക്രൂരത കാണിക്കുന്ന സമൂഹത്തെ പറ്റിയുള്ള ഒരു സൂചനയാണ് അവിടെ തരുന്നത്. അങ്ങനെയാണ് അല്ലെ. പിന്നീട് എന്തായി, നമ്മുടെ ഈ മാതംഗി രേണുകയുടെ മുഖത്തോട് കൂടി ഇതായപ്പോ അവരുടെ നാട്ടുകാർക്കൊക്കെ സന്തോഷമായി. പെൺമക്കളെ എന്ത് ചെയ്യുന്നു, രേണുകാദേവി ചെയ്ത കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് പെൺമക്കളെ അയച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, ഈ അമ്മയെ ആരാധിച്ചു, മാതംഗിയെ ആരംഭിച്ചു. യഥാർത്ഥത്തിൽ അവിടെയാണ് ദേവദാസി സമ്പ്രദായം ആരംഭിക്കുന്നത് എന്ന് പറയാം. ഈ ദേവദാസികൾ പിന്നീട് എന്താണ് ജീവിതത്തിന്റെ ഗതികേടിൽപ്പെട്ട് സാഹചര്യത്തിന്റെ എന്താണ് സമ്മർദ്ദത്തിൽപ്പെട്ട് വേശ്യകളായി മാറേണ്ടി വരികയാണ്. അങ്ങനെ പിന്നീട് സിരിമണി ദേവദാസിയുമായി ബന്ധപ്പെട്ട കാഴ്ച പറയുകയാണ് അല്ലെ. എന്തിനാണ് ഇവർ ഈ സ്ത്രീകളുടെ ജീവിതം ഇങ്ങനെ ആക്കിയതെന്ന് സങ്കടത്തോടെ അരുൺ എഴുത്തച്ഛൻ ആലോചിക്കുകയാണ്. പിന്നീട് ഒരു ജോഗമ്മ, ഒരു എന്താണ് ജാനമ്മ എന്ന ജോഗമ്മ പറയുന്ന ഒരു അനുഭവമാണ് പറയുന്നത്. വീട്ടിൽ നിന്നും പുറത്താക്കിയത് കൊണ്ടാണ് ദേവദാസിയായത്, അല്ലെങ്കിൽ പുറത്താക്കാനാണല്ലോ ജോഗമ്മയാക്കിയത്. അതായത് പണ്ടത്തെ കാലത്തുള്ള കുടുംബം വളരെ ദരിദ്രമായ കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം പെൺമക്കളെ, പ്രത്യേകിച്ച് പഴയ കാലത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ അത് കുടുംബത്തിന്റെ ബാധ്യതയായി കണക്കാക്കിയിരുന്ന കാലത്ത് ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ, ഈ പെൺകുട്ടിയെ ദേവദാസിയാക്കാന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും, അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും, ദൈവത്തിന് കൊടുക്കും. പിന്നീട് ഈ കുട്ടിയിൽ വലിയ ഉത്തരവാദിത്വമൊന്നും വീട്ടുകാർക്കില്ലല്ലോ, അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരുന്നത്. പിന്നീട് പറയാണ്, ഞങ്ങൾ അങ്ങനെ എന്തായി, വീട്ടിൽ നിന്ന് നമ്മളെ ഇറക്കി വിട്ടു, ഇപ്പൊ വീടും ഇല്ല ഒന്നുമില്ല, ദൈവപ്രീതിക്ക് വേണ്ടി ഞങ്ങൾ കന്യകാത്വം പോലും ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോ ഞങ്ങൾ വേശ്യകളാക്കപ്പെട്ടു, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ആരും ഞങ്ങളെ അടുപ്പിക്കുന്നില്ല. ഒരിക്കൽ വേശ്യകളായിരുന്ന ആളുകൾക്ക് ജോലി പോലും കൊടുക്കുന്നില്ല, വേശ്യകളുടെ മക്കളെ പോലും നാട്ടിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കുന്ന ആചാരം പോലും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ശരീരം വിൽക്കുന്ന അല്ലെ വിൽക്കേണ്ടി വരുന്ന മനുഷ്യരായി മാറിയത്. പിന്നീട് വീണ്ടും സുഗതകുമാരിയുടെ കവിത അവിടെ പറയാണ്.
ദേവദാസിയാക്കപ്പെട്ട മനുഷ്യരുടെ ഗതികേടുകളെ പറ്റിയിട്ടുള്ള സൂചനകൾ അവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ പെൺകുട്ടികളെ ഇങ്ങനെ ദേവദാസികളാക്കി പിന്നീട് വേശ്യകളാക്കി മാറ്റേണ്ടി വന്നത്? അല്ലെ, ഏത് ആചാരത്തിന്റെ പേരിലായാലും രാജാക്കന്മാർ തങ്ങളുടെ മക്കളെ, പെൺമക്കളെ ക്ഷേത്രത്തിൽ കുടിയിരുത്തിയ ചരിത്രമൊക്കെ ഉണ്ടായിരിക്കാം. കർണാടകത്തിലുള്ള ആന്ധ്രയിൽ നിന്നും വ്യത്യസ്തമായ ബ്രാഹ്മണർ സ്വന്തം സമുദായത്തിൽ ദേവദാസികളെ കണ്ടെത്താൻ എന്താണ് പുരിയിൽ നിന്ന് അവർക്ക് അതുകൊണ്ട് തന്നെ നല്ല സ്ഥാനം ലഭിച്ചിരുന്ന കഥയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടികളൊക്കെയും പിന്നീട് തന്റെ ജീവിതത്തിന് പോലും അർത്ഥമില്ലാത്ത രീതിയിലേക്ക് മാറി. പക്ഷേ പിന്നോക്ക ജാതിക്കാരെ ഒരു മനുഷ്യരായി പരിഗണിക്കാൻ പോലും അന്നത്തെ സമൂഹം തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ആ ദളിതരെ ദേവദാസികളാക്കാനും അവർ തയ്യാറായിരുന്നില്ല. ബ്രാഹ്മണ സമൂഹത്തിൽ ഇല്ലാതിരുന്നാൽ പോലും ഒരു ദളിത് സ്ത്രീ അമ്പലത്തിൽ കയറരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ അവരെ ദേവദാസികളാക്കാൻ പോലും ഇവർ തയ്യാറായിരുന്നില്ല. ഒരിക്കല് ഈ പുരിയിലേക്ക് പോകുന്ന സമയത്ത് കൊണാർക്ക് ക്ഷേത്ര സൂര്യക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിൽ ടൂറിസ്റ്റ് ബസ്സിലുള്ള ഗൈഡ് അരുൺ എഴുത്തച്ഛനോട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഹിന്ദുക്കളുടെ അമ്പലമല്ല, ഇത് SC/STക്കാരുടെ അമ്പലമാണ് എന്ന് പറയുമ്പോ ദൈവത്തിന് പോലും, ദൈവത്തിന്റെ അടുത്ത് എത്താനുള്ള ഭക്തജനങ്ങൾക്ക് പോലും ജാതിയും മതവും കൽപ്പിക്കുന്ന മതഭ്രാന്തിന്റെ വർഗീയതയുടെ ഒരു ലോകത്ത് എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കുക എന്നാണ് പറയുന്നത്. കല്ലേൻ പൊക്കുടൻ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത് പോലെ എല്ലാവരും മരിക്കുകയോ അന്തരിക്കുകയോ ചെയ്യുമ്പോൾ ചത്തുപോകുന്ന ചില ജന്മം. ആരാണ് അങ്ങനെയുള്ള ജന്മം? താഴ്ന്ന ജാതിക്കാരൻ. ഒരു മൃഗം എന്താണ് ഇല്ലാതായി കഴിഞ്ഞാൽ, അതിന്റെ ജീവൻ പോയി കഴിഞ്ഞാൽ ചത്തു എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ അന്തരിച്ചു കഴിഞ്ഞാൽ ചത്തു എന്ന് പറയേണ്ടുന്ന അവസ്ഥയായി, അത്രയും വില കൊടുക്കാത്ത ജീവിതങ്ങളായി താഴ്ന്ന ജാതിക്കാരന്റെ ജീവിതങ്ങളെ മാറ്റുകയാണ്. ഈ ലേഖനത്തിന്റെ ഏറ്റവും അവസാനം പറയുന്നത് മാധവിക്കുട്ടിയുടെ ഒരു ഡയലോഗാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാപങ്ങൾ ഒടുവിൽ പുണ്യങ്ങളാവും, അഥവാ പുണ്യങ്ങൾ എങ്ങനെ പാപങ്ങളാകുന്നു. വീട്ടുകാര് പലതും പറഞ്ഞ് പുണ്യത്തിന് വേണ്ടിയാണ്, കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയാണ് ദൈവത്തിന്റെ അടുത്ത് നിന്നെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഒരു പെൺകുട്ടിയെ ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടിരുത്തുന്നത്. പിന്നീട് അവിടെ നിന്ന് ഈ ദേവദാസി സമ്പ്രദായമൊക്കെ നിരോധിക്കപ്പെട്ടപ്പോ ഒരു ഗതിയുമില്ലാതെ തങ്ങളുടെ കന്യകാത്വം പോലും ഉപേക്ഷിച്ച് വേശ്യകളായി മാറേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥ. നമ്മുടെ ഈ ഗ്രന്ഥം ഉണ്ടല്ലോ, വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ, അത് വായിച്ചാൽ നമുക്കത് നമ്മളെ ഹൃദയത്തിൽ തന്നെ തട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് വിശുദ്ധ പാപം എന്നതിന് പേര് കൊടുത്തത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാവുന്നുണ്ടാവും അല്ലെ? ജീവിതം കൊണ്ട് ആ മനുഷ്യരെ മനുഷ്യരല്ലാതെയാക്കി, മനസാക്ഷി ഇല്ലാത്തവരാക്കി, തങ്ങളുടെ ജീവിതവും പോലും അല്ലെ എന്താണ് ഒരു വിലയില്ലാത്തവരാക്കി മാറ്റിയതിനെ കുറിച്ച് വളരെ സങ്കടത്തോടു കൂടിയാണ് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ അരുൺ എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അമൽ വി തങ്കച്ചൻ ഈ പഠനക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോ ഓക്കെ, thank you.